3, 2, 1.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും വരുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു സംശയവും അതിനുള്ളൊരു പെട്ടെന്നുള്ളൊരു പരിഹാരമാണ് നമ്മൾ പറയുന്നത്. അതായത് മിക്കവരും നമ്മൾ മുമ്പ് ഇതിൻ്റെ പീച്ചിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഈ കണ്ടിട്ടില്ലേ റിഡ്ജ് ഗാർഡ് എന്നൊക്കെ പറയുന്നൊരു ചെടിയാണിത്. കുമ്പളത്തിൻ്റെയും പടവലത്തിൻ്റെയൊക്കെ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഈ പീച്ചിൽ കായ പിടിക്കുന്നില്ല, പൂവിടുന്നുണ്ട് നല്ലപോലെ. അതുപോലെ തന്നെ അത് ആൺപൂവും ഉണ്ടാവും. ആൺപൂവുണ്ടായി കുറച്ച് വലുപ്പമായി നിന്നിട്ട് പിന്നെ അത് വാടിപ്പോകുന്നു, അത് വലുതായി കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ചെടികളിൽ, അതേസമയം ഈ നമ്മുടെ വെള്ളരി, സാലഡ് കുക്കുംബർ എന്നൊക്കെ പറയുന്ന സംഭവത്തിന് ഒരു കുഴപ്പമുണ്ടാവാറില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ആൺപൂവാണ്, പക്ഷേ അത് ശരിയായില്ല, വലുതായില്ല, അതിങ്ങനെ യെല്ലോ ഷെയ്ഡായി അതങ്ങനെ വാടിപ്പോവും, അത് വലുതായി കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ചെടിയുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം മറ്റുള്ള വെള്ളരി പോലെയുള്ള ചെടികളെ പോലെയല്ല ഈ ഒരു ചെടി. അതായത് വെള്ളരിയൊക്കെ അതിൻ്റെ പൂവ് രാവിലെ തന്നെ പൂവ് വിരിയുന്നു. അപ്പോൾ അതിൽ ചെറു തേനീച്ചകളും വണ്ടുകളൊക്കെ വന്ന് അത് തേൻ കുടിക്കാനായിട്ട് രാവിലെ തന്നെ അവർ വരും. അത് അവർ ഒരു ചെടിയിൽ നിന്ന് അതിൻ്റെ പൂവെടുത്ത് അപ്പുറത്തെ ഈ പെൺപൂവിൽ നിന്നുള്ള പൂവിൻ്റെ പൊടി ഈ ഒരു ആൺപൂവിൻ്റെ ഈ പറയുന്ന അവിടെ ഈ കാണിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ പൂവിലെ പൊടി വന്ന് വീണ് കഴിഞ്ഞാൽ മാത്രമേ അത് കായയായിട്ട് കായ പിടിച്ച് കിട്ടുള്ളൂ, അതായത് വലുതായി കിട്ടുള്ളൂ. അപ്പോൾ അത് തേനീച്ചകളും വണ്ടുകളും അത് കറക്റ്റായിട്ട് ചെയ്യും. അതേസമയം ഈ പീച്ചിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീച്ചിലിൻ്റെ പൂക്കൾ പലപ്പോഴും ഒരു രാത്രിയോട് അടുപ്പിച്ചിട്ടാണ് ഇത് വിരിയുന്നത്. ഇതൊരു എപ്പോൾ നോക്കിയാലും നമുക്ക് വിരിഞ്ഞ് കാണില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. നോക്കി ഒറ്റ പൂവ് അതിൽ വിരിഞ്ഞ് കാണുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ അതേസമയം അപ്പുറത്ത് നിൽക്കുന്ന വെള്ളരിയിലൊക്കെ പൂവുണ്ട്. ഈ ചെടിയിൽ മാത്രം രാവിലെ നോക്കുമ്പോൾ പൂവ് കാണില്ല. അപ്പോൾ ഞാനത് അങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് രാത്രിയാണ് ഇതിൻ്റെ പൂവ് വിരിയുന്നത്. അപ്പോൾ രാത്രി പൂവ് വിരിയുമ്പോൾ എന്തുകൊണ്ടാണ് അത് രാത്രി വിരിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലതരം ഈ രാത്രി വരുന്ന ചില ശലഭങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ശലഭങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെടി അതിനെ രാത്രിയിൽ പൂ വിരിയുന്നത്. അപ്പോൾ ഈ ശലഭങ്ങൾ നാച്ചുറൽ പരാഗണം ചെയ്തോളും എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് രാത്രിയിൽ പൂവ് വിരിയുന്നതും രാവിലെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ പൂവ് വാടിപ്പോകുന്നതും. അപ്പോൾ ഈ ഒരു പ്രത്യേകത കാരണം കൊണ്ടാണ് ഈ ചെടിയിൽ കായ പിടിക്കാത്തതും കായകൾ കൊഴിഞ്ഞു പോകുന്നതും വാടിപ്പോകുന്നതും. അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ രാത്രി ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പൂവ് പതുക്കെ വിരിഞ്ഞു തുടങ്ങും. അപ്പോൾ നമ്മൾ രാത്രി നേരത്തൊന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ പൂവ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പൂമ്പൊടിയുള്ള ഭാഗം ഈ കണ്ടോ, ഇതിപ്പോൾ ഞാൻ രാത്രി ഒന്ന് കയറിയെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ രാത്രി ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. 8 മണി 9 മണി നേരത്തെ നോക്കുമ്പോൾ ഇതുപോലെ നിറയെ പൂവാണ്. അപ്പോൾ ഒക്കെ പൂ വിരിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരു പെൺപൂവിൻ്റെ ഇത് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ ആൺപൂവിൻ്റെ ആ ഇതിൽ പൂമ്പൊടി വരുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ആ പൂമ്പൊടി ഒന്ന് കൈമാറ്റം ചെയ്യുന്ന രീതിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിടിച്ച് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. നമ്മൾ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രാത്രിയിലൊന്ന് കയറി ഇത് പരാഗണം നടത്തണം എന്നുള്ളതാണ്. പിന്നെ വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിന് ബാക്കിയുള്ളതിനൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള വളപ്രയോഗങ്ങളൊക്കെ തന്നെയാണ് ഇതിനും ചെയ്യേണ്ടതുള്ളൂ. ഇത് നല്ല പോലെ കായ പിടിക്കുന്നൊരു ചെടിയാണ്. ഈ പീച്ചിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടിന് മുട്ടിന് കണ്ടോ വരി വരിയായിട്ട് ഇങ്ങനെ കായ ഉണ്ടായി പോകും. നിറച്ച് കായാണ്. പക്ഷേ ഇത് പിടിച്ച് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇത് ചെയ്യാൻ ഒന്ന് രണ്ടെണ്ണം വിട്ടുപോയതാണ് ഞാൻ നേരത്തെ കാട്ടി തന്ന ഉണങ്ങി നിൽക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ കായ് ചെറിയ ആൺപൂവ് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഈ ഒരു പോയിന്റിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അധികം പ്രസ് ചെയ്യരുത്, അത് ഒടിയരുത്. ജസ്റ്റ് അതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ പരാഗണം കംപ്ലീറ്റ് ആയി. പിന്നെ അത് ആ പൊടി അവിടെ പിടിച്ചിരുന്നോളും. അതങ്ങനെ ആൺപൂവായിട്ട് ആൺപൂവ് അത് കായായി മാറിക്കോളും. അപ്പോൾ ഇതാണ് അതിന് ചെയ്യാനുള്ള ഒരേ ഒരു പരിഹാരം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thanks for watching.